ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലാണ്. Kollam ജില്ലയിലെ ചവറ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയവിളക്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്കധികം നേരം സംസാരിക്കാൻ ഇതിനകത്ത് വഴിയില്ല, കാരണം സൗണ്ടിന് ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ക്ഷേത്രത്തിന്റെ വടക്കേ അങ്ങോട്ട് പോകേണ്ടതാണ്. നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നും ഓണം കേക്കിന് വാങ്ങേണ്ടതാണ്. ക്ഷേത്ര ഉപദേശക സമിതിയുടെയും പബ്ലിസിറ്റിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിൽ തിരക്കുള്ളതിനാൽ ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജന ക്ഷേത്രത്തിനുള്ളിലെ മീഡിയാസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നടത്തുന്ന ഭക്തജനങ്ങളുടെ ജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി പാദരക്ഷകൾ വെളിയിൽ ഇടണമെന്ന് അറിയിക്കുകയാണ്. ദർശനം നടത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി പാദരക്ഷകൾ വെളിയിൽ ഇടണമെന്ന് അറിയിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. ദർശനം നടത്തിയ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന് കിഴക്ക് വശമുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് പോകണമെന്ന് അറിയിക്കുകയാണ്. ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ വരിവരിയായി ഇവിടെ കാത്തു നിൽക്കുന്നു. ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് പോകണമെന്ന് ദയവായി അറിയിക്കുകയാണ്. വോളണ്ടിയേഴ്സ് പ്രത്യേകം അത് പാലിക്കണമെന്ന് അറിയിക്കുകയാണ്. ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് തൽക്കാലം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. ദയവായി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇന്നത്തെ ഉത്സവ പരിപാടികൾ നടത്തുന്നത് പുതുക്കാട് ചവറാക്കരക്കാരാണ്. ക്ഷേത്രത്തിലെ സാധാരണ ചടങ്ങുകൾക്ക് പുറമെ കെട്ടുകാഴ്ച, വന്നാലുടൻ തന്നെ ദീപാരാധന, ദീപക്കാഴ്ച, കടത്താറ്റുവയലിൽ ആകാശപൂരം, രാത്രി പതിനൊന്ന് മണി മണി മുതൽ നാദസ്വര കച്ചേരി, നാദസ്വരം കാഞ്ചികോടി പീഠം, ആസ്ഥാന വിദ്വാൻ വാദ്യകലാനിധി വാദ്യശ്രീ ഹരിപ്പാട് മുരുകദാസ് നയിക്കുന്ന നാദസ്വര കച്ചേരി ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്ര ഉപദേശ സമിതിയുടെയും പബ്ലിസിറ്റിയുടെയും നിർദ്ദേശപ്രകാരം മാത്രമേ മീഡിയാസുകൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ നിൽക്കാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. മീഡിയ പാസ് ഉള്ളവർ മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് വോളണ്ടിയേഴ്സ് പ്രത്യേകം നോക്കേണ്ടതാണ്. ക്ഷേത്രത്തിനുള്ളിൽ നല്ല തിരക്കുള്ളതിനാൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് പോകണമെന്ന് ദയവായി അറിയിക്കുകയാണ്. ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിലോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്. ക്ഷേത്ര ഉപദേശ സമിതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ താലവുമായുള്ള വിളക്കെടുപ്പ് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
തികച്ചും കേരള തനിമയോടുകൂടിയുള്ള വസ്ത്രധാരണം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവനാ കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്. പോലീസ് അധികാരികളോടും വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക നിർദ്ദേശം, ക്ഷേത്രത്തിന്റെ വടക്ക് ഗേറ്റിൽ നല്ല തിരക്കുള്ളതിനാൽ ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി ചമയവിളക്ക് മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. പൂർണ്ണമായി നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
വരും ഇപ്പം ഇറങ്ങി. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലെ കൊറ്റംകുളങ്ങരയാണ്. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയവിളക്കെടുക്കുന്ന ഒരു അമ്പലമാണിത്, കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. അപ്പോൾ ഇത് Kollam ജില്ലയിലാണ് കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആ നമ്മളിപ്പോൾ അവിടെ നിൽക്കുന്നത് ഇപ്പോൾ അകത്ത് കയറിയിട്ടാണ്, വെളി വെളിയിലിറങ്ങിയിട്ടാണ്. നല്ല തിരക്കായതുകൊണ്ട് അകത്തോട്ട് ആളെ കയറ്റി വിടുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വെളിയിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, നല്ല തിരക്കാണ് ഇവിടെ.
ക്ഷേത്രത്തിനുള്ളിൽ ചമയവിളക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ.
പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗേറ്റിൽ കൂട്ടം കൂടി നിൽക്കുന്ന ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് ദർശനം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോകണമെന്ന് അറിയിക്കുകയാണ്. ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന് കിഴക്ക് വശമുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് പോകണമെന്ന് ദേവീ നാമധേയത്തിൽ അറിയിക്കുകയാണ്. വടക്കേ ഗേറ്റിൽ പോലീസ് അധികാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നല്ല തിരക്കുള്ളതിനാൽ ചമയവിളക്കെടുക്കുന്നുണ്ട്. ബന്ധപ്പെട്ടവർ ക്ഷേത്ര ഉപദേശ സമിതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്ക് വശമുള്ള കേന്ദ്ര ശ്രദ്ധയ്ക്ക് ദേവപ്രശ്ന വിധിപ്രകാരം ക്ഷേത്രത്തിനുള്ളിൽ ചമയവിളക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്. താലവുമായുള്ള വിളക്കെടുപ്പ് കർശനമായി നിരോധിച്ചിരിക്കുന്നു. തികച്ചും കേരള തനിമയോടുകൂടിയുള്ള വസ്ത്രധാരണം മാത്രമേ പാടുള്ളൂ എന്ന് അറിയിക്കുന്നു. വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്കേ ഗേറ്റിലുള്ള എല്ലാ ഭക്തജനങ്ങളെയും ദർശനം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വിടണമെന്ന് അറിയിക്കുന്നു.
അപ്പോൾ ഇതാണ് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയുള്ള ചമയവിളക്ക്. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ഈ ഉള്ള ചമയവിളക്ക് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. കേരളത്തിലെ ഒറ്റ ഒരു അമ്പലമാണ് അത്, കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് നടക്കുന്നത്. അപ്പോൾ വർഷത്തിൽ ഈ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ ഒരു പരിപാടി ഇവിടെ ചെയ്യുന്നത്. കേരള തനിമയോടുള്ള വസ്ത്രധാരണം, ആ ഒരു സാരിയൊക്കെ ഉടുത്ത് കറക്റ്റ് സ്ത്രീവേഷത്തിൽ മാത്രമേ ഈ ഒരു താലം എടുക്കാൻ പാടുള്ളൂ. താലം എടുക്കുന്നത് അമ്പലത്തിന് ചുറ്റും താലം എടുത്ത് കറങ്ങിയാണ് ഇത് ഇത് ഈ ഒരു ആചാരം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് വരികയാണെങ്കിൽ Kollam ജില്ലയിലെ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം എല്ലാ വർഷവും അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. കൊല്ലത്ത് വരുന്നവർക്ക്, Kollam റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലോട്ടുള്ള ദൂരം. ബസ്സിൽ വരുന്നവർക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക.